India സഖ്യം ഇന്നലെ ഉണ്ടായതാണ്. രാഹുൽ ഗാന്ധി മത്സരിക്കുമ്പോഴും ഇന്ത്യ സഖ്യമുണ്ടായിരുന്നു. ഇന്ത്യ സഖ്യത്തിൻ്റെ രാഷ്ട്രീയം ഏറ്റവും ഫലപ്രദമായി ഉൾക്കൊണ്ട പാർട്ടി, ഉയർത്തിപ്പിടിച്ച പാർട്ടിയാണ് സിപിഐ. ചിലപ്പോൾ കോൺഗ്രസിനേക്കാൾ കൂടുതലായിട്ട് ഇന്ത്യ സഖ്യ രാഷ്ട്രീയം ശരിയാണ്. പക്ഷെ ചിലപ്പോഴെല്ലാം കോൺഗ്രസിന് ആ രാഷ്ട്രീയം മനസ്സിലാക്കാനാകുന്നില്ല. ഇന്ത്യ സഖ്യ രാഷ്ട്രീയത്തിൻ്റെ കാതൽ RSS BJP ആശയങ്ങളെ ചെറുക്കലാണ്. അങ്ങനെ ചെറുക്കുന്ന രാഷ്ട്രീയമാണ് ഇന്ത്യ സഖ്യത്തിൻ്റേത്. അത് മനസ്സിലാക്കാൻ കോൺഗ്രസ് പാർട്ടിക്കാകുമായിരുന്നെങ്കിൽ ആ പാർട്ടി രാഹുൽ ഗാന്ധിയെ പോലെ ഇന്ത്യ സഖ്യത്തിൻ്റെ ഏറ്റവും വലിയൊരു മുഖത്തെ അന്ന് മത്സരിപ്പിക്കേണ്ടത് ഉറപ്പായിട്ടും ഇവിടെ കേരളത്തിലല്ലായിരുന്നു. അത് BJPയുടെ RSSൻ്റെ ശക്തികേന്ദ്രമായ വടക്കേ ഇന്ത്യയിലായിരുന്നു. ആ മത്സരത്തിന് അന്ന് കൂട്ടാക്കാതെ രാഹുൽ ഗാന്ധിയെ പോലെ ഒരാളെ, എൻ്റെ വിശ്വാസം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ സമ്മർദ്ദമായിരിക്കാൻ കാരണമെന്നാണ്. എന്തായാലും അവർ രാഹുൽ ഗാന്ധിയെ തെക്കോട്ട് വലിച്ചിഴച്ചു കൊണ്ടുവന്നു ഇവിടെ മത്സരിപ്പിച്ചു വയനാട്ടിൽ. ആ മത്സരം കഴിഞ്ഞു. ഫലപ്രഖ്യാപനത്തിൻ്റെ രണ്ടാമത്തെ ആഴ്ച രാഹുൽ ഗാന്ധി ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നു. ഇതായിരുന്നു കോൺഗ്രസിൻ്റെ പദ്ധതിയെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലൊരു നാടകത്തിലെ വേഷം കെട്ടിക്കാൻ രാഹുൽ ഗാന്ധിയെപ്പോലെ ആദരണീയനായ, ഞങ്ങളെല്ലാം സ്നേഹത്തോടെ കാണുന്ന വലിയൊരാളെ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ ഇവിടെ കൊണ്ടുവരാൻ പാടില്ലായിരുന്നു. ഇതായിരുന്നു പദ്ധതിയെങ്കിൽ ജനങ്ങൾ വോട്ട് ചെയ്ത് രാഹുൽ ഗാന്ധിയെ വിജയിപ്പിച്ചു. ആ രാഹുൽ ഗാന്ധി രണ്ടാമത്തെ ആഴ്ച രാജിവെച്ച് തിരിച്ചു പോയിരിക്കുന്നു. ഇത് വേണ്ടായിരുന്നു. എന്തായാലും മത്സരം വന്നിരിക്കുന്നു. വയനാട് സീറ്റ് LDFൽ CPIക്കുള്ളതാണ്. ഈ രാഷ്ട്രീയ പോരാട്ടത്തിനെ രാഷ്ട്രീയമായി കണ്ടുകൊണ്ട് തന്നെ സിപിഐ അവിടെ മത്സരിക്കും. ആ മത്സരത്തിൽ രാഷ്ട്രീയ ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കും സിപിഐ.
ഒരു ശക്തമായ പോരാട്ടമായിരിക്കുമോ അതൊരു സൗഹൃദ മത്സരത്തിനാണോ സാധ്യത?
അല്ല, അത് മത്സരം മത്സരമാണ്, അത് വേറെ വിശേഷമൊന്നും വേണ്ട. മത്സരം മത്സരമാണ്. ഒരു വാക്കുകൂടെ പറയാനാണെങ്കിൽ ഞാൻ പറയും, ഈ മത്സരരംഗത്ത് നിന്ന് ചില സുഹൃത്തുക്കളൊക്കെ ആവശ്യപ്പെടും പോലെ LDF മാറി നിന്നാൽ ഉണ്ടാകാൻ പോകുന്നത് BJP ഭാഗത്തേക്കുള്ള വോട്ടുകളുടെ കൂട്ട ഒഴുക്കായിരിക്കും. ഞങ്ങൾക്ക് LDFന് ഒന്നാം ശത്രു BJPയാണ് രാഷ്ട്രീയമായി. ആ BJPക്ക് ഗുണകരമായതൊന്നും LDF ചെയ്യില്ല, സിപിഐ ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നിർബന്ധമായും അവിടെ മത്സരിക്കും.
ഇന്നലെ മത്സരിച്ച ആനി രാജ പറഞ്ഞത് കോൺഗ്രസിന്റെ തീരുമാനം ശരിയാണ്, പ്രിയങ്ക ഗാന്ധിയെ പോലൊരു നേതാവ് വയനാട്ടിലേക്ക് വന്ന് മത്സരിക്കാനുള്ള തീരുമാനം ഉചിതമാണെന്നാണ് ആനി രാജ പറഞ്ഞത്. അതിനെ CPI എങ്ങനെയാണ് കാണുന്നത്, പ്രിയങ്ക ഗാന്ധി വരുന്നതിനെ?
അല്ല, അത് സംശയം എന്ത്? കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി ആരാകണം എന്ന് ചിന്തിക്കാനുള്ള പരിപൂർണ അവകാശം, അധികാരം കോൺഗ്രസിൻ്റേതാണ്. അത് മനസ്സിലാക്കാനുള്ള രാഷ്ട്രീയ പക്വതയുണ്ടല്ലോ എല്ലാവർക്കും. ആർക്കും അത് കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഓക്കെ.